നമസ്കാരം. ദീർഘകാലമായി നിലനിൽക്കുന്ന ആണവ തർക്കങ്ങൾക്ക് പരിഹാരം കാണാൻ ലക്ഷ്യമിട്ടുള്ള നിർണായക ചർച്ചകൾക്ക് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പശ്ചിമേഷ്യയിൽ സൈനിക പ്രകോപനം രൂക്ഷമാകുന്നു. അറേബ്യൻ കടലിൽ അമേരിക്കൻ വിമാനവാഹിനി കപ്പലിന് നേരെ ഇറാൻ ഡ്രോൺ അയച്ചതും അതിനെ അമേരിക്ക വെടിവെച്ചിട്ടതും വരാനിരിക്കുന്ന സമാധാന ചർച്ചകളുടെ ഭാവിയെ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. തുർക്കിയിൽ വെച്ച് നടക്കേണ്ടിയിരുന്ന ചർച്ചകളിൽ നിന്ന് ഇറാൻ പിന്മാറുന്നതായിട്ടാണ് പുറത്തുവരുന്ന പുതിയ സൂചനകൾ. ചർച്ചാവേദി ഒമാനിലേക്ക് മാറ്റണമെന്ന ഇറാന്റെ പുതിയ നിർദ്ദേശം നയതന്ത്ര തലത്തിൽ വലിയ ആശയക്കുഴപ്പത്തിന് കാരണമായിട്ടുണ്ട്. ആണവ കരാറിന് പുറത്തുള്ള വിഷയങ്ങളായ മിസൈൽ സാങ്കേതികവിദ്യയും പ്രാദേശിക സൈനിക നീക്കങ്ങളും ചർച്ചയിൽ ഉൾപ്പെടുത്തുന്നതിനെതിരെ ഇറാൻ ശക്തമായി രംഗത്തെത്തിയിരുന്നു. എന്നാൽ മിസൈൽ പരീക്ഷണങ്ങളും ഹമാസ്, ഹൂതി തുടങ്ങിയ സായുധ സംഘങ്ങൾക്കുള്ള ഇറാന്റെ പിന്തുണയും ചർച്ച ചെയ്യാതെ ഒരു കരാറിനുമില്ലെന്ന കർശന നിലപാടിലാണ് ട്രംപ് ഭരണകൂടം. അമേരിക്കൻ വിമാനവാഹിനി കപ്പലിന് നേരെ എത്തിയത് തങ്ങളുടെ Shahed one two nine ഡ്രോണാണെന്നാണ് ഇറാൻ അവകാശപ്പെടുന്നത്. നിരീക്ഷണത്തിനും ആക്രമണത്തിനും ഒരുപോലെ ഉപയോഗിക്കാവുന്ന ഇറാന്റെ ഏറ്റവും വിശ്വസ്തമായ ഡ്രോണുകളിൽ ഒന്നാണിത്. അതേസമയം തങ്ങളുടെ ഒരു ഡ്രോണുമായുള്ള സിഗ്നൽ ബന്ധം നഷ്ടപ്പെട്ടതായി ഇറാൻ റവല്യൂഷണറി ഗാർഡ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ അമേരിക്കൻ കേന്ദ്രങ്ങൾ ഇത് ഷഹദ് വൺ ത്രീ നയൻ ആണെന്നാണ് നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നത്. പശ്ചിമേഷ്യയിൽ വീണ്ടും ആയുധങ്ങൾ കൂട്ടിമുട്ടുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ദൃശ്യമായത്. വെറുമൊരു ഡ്രോൺ ആക്രമണമോ പ്രതിരോധമോ എന്നതിലുപരി വരാനിരിക്കുന്ന നിർണായകമായ അമേരിക്ക ഇറാൻ ആണവ ചർച്ചകളുടെ ഗതിയെ നിശ്ചയിക്കുന്ന ഒരു ശക്തി പ്രകടനമായിട്ടാണ് ലോകം ഇതിനെ വിലയിരുത്തുന്നത്. തുർക്കിയിലെ ഇസ്താംബൂളിൽ വെച്ച് നിശ്ചയിച്ചിരുന്ന ചർച്ചകൾക്ക് തൊട്ടുമുമ്പ് ഇത്തരമൊരു സൈനിക നീക്കമുണ്ടായത് നയതന്ത്രപരമായ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. ചർച്ചാവേദി ഒമാനിലേക്ക് മാറ്റണമെന്ന ഇറാന്റെ ആവശ്യം അമേരിക്കയുടെ മേൽ സമ്മർദ്ദം ചെലുത്താനുള്ള ഒരു തന്ത്രമായും കാണാവുന്നതാണ്. ആക്രമിച്ചാൽ അതേ നാണയത്തിൽ തിരിച്ചടിക്കും എന്ന നയമാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സ്വീകരിച്ചിരിക്കുന്നത്. ചർച്ചകൾക്ക് തയ്യാറാണെന്ന് പറയുമ്പോഴും U S S Abraham Lincoln പോലുള്ള വമ്പൻ വിമാനവാഹിനി കപ്പലുകളെ മേഖലയിൽ നിലനിർത്തുന്നത് ഇറാനെ കൂടുതൽ പ്രകോപിപ്പിക്കുന്നു. മിസൈൽ സാങ്കേതിക വിദ്യയിലും ആണവ സമ്പുഷ്ടീകരണത്തിലും ഇറാൻ വിട്ടുവീഴ്ച ചെയ്യാത്തതും ട്രംപിന്റെ വിശ്വസ്തരായ ജാരദ് കുഷ്നറെയും സ്റ്റീവ് വിറ്റ്കോഫിനെയും ചർച്ചയ്ക്ക് നിയോഗിച്ചതും വരും ദിവസങ്ങളെ നിർണായകമാക്കുന്നു. തോക്കുകളും ടാങ്കുകളും ഒരറ്റത്തും ചർച്ചാമേശകൾ മറുവശത്തുമായി നിൽക്കുന്ന അതീവ ഗുരുതരമായ സാഹചര്യമാണ് പശ്ചിമേഷ്യയിൽ നിലവിലുള്ളത്. നയതന്ത്ര ചർച്ചകളിലൂടെ പരിഹാരം കണ്ടില്ലെങ്കിൽ തന്ത്രപ്രധാനമായ ഹോർമൂസ് കടലിടുക്കിലെ ഈ പ്രകോപനങ്ങൾ ആഗോള വിപണിയെയും എണ്ണവിലയെയും ഗുരുതരമായി ബാധിക്കുന്ന ഒരു വലിയ യുദ്ധത്തിലേക്ക് വഴിമാറാൻ സാധ്യതയുണ്ട്.